നമസ്കാരം. ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം സംഘപരിവാറുകാരനല്ലാത്ത അസിമുള്ള ഖാൻ എന്ന വ്യക്തി ഉണ്ടാക്കിയതാണെന്ന മുഖ്യമന്ത്രി pinarayi vijayanന്റെ പരിഹാസത്തെ ട്രോളി BJP നേതാവ് sandeep vachaspati രംഗത്ത് വന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളാണ് തയ്യാറാക്കിയത് എന്നതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കണ്ട എന്ന് സംഘപരിവാർ തീരുമാനിക്കുമോ എന്നറിയില്ലെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചിരുന്നു. ഇതിനാണ് ചില ചോദ്യങ്ങളിലൂടെ sandeep vachaspatiയും മറുപടി നൽകുന്നത്. നേരത്തെ BJP നേതാവ് JR പത്മകുമാറും പിണറായിയെ കളിയാക്കിയിരുന്നു. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധനായിരുന്ന ആബിദ് ഹസൻ സഫ്രാനിയാണ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവും മുസ്ലിമിന്റെ സംഭാവനയാണ്. മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്നതുകൊണ്ട് ഈ മുദ്രാവാക്യങ്ങൾ സംഘപരിവാർ ഒഴിവാക്കുമോ എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. മുസ്ലിങ്ങളെല്ലാം രാജ്യം വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം അറിയേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യം അംഗീകരിച്ച ഏറ്റവും വലിയ ദേശഭക്തി ഗാനം സാരേ ജഹാं സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം പാടിയത് മുഹമ്മദ് ഇക്ബാലാണെന്ന് RSSകാർ ഓർക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഈ പരിഹാസത്തെയാണ് sandeep vachaspati ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദ്യം ചെയ്യുന്നത്. Sandeep Vachaspatiയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഭാരത് മാതാ കി ജയ് ആദ്യമായി ഉപയോഗിച്ചത് അസിമുള്ള ഖാൻ ആയതുകൊണ്ട് BJPക്കാർ അത് ഉപേക്ഷിക്കുമോ എന്നാണ് മുഖ്യന്റെ ചോദ്യം. ഭാരതത്തെ ആര് പ്രകീർത്തിച്ചാലും അത് ഏറ്റെടുക്കുക എന്നതാണ് ഓരോ ദേശസ്നേഹിയുടെയും ചുമതല. അത് ഇത്രകാലവും ഞങ്ങൾ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. ഈ നാട്ടിലെ മുസ്ലിമിൻ്റെ ദേശസ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് പോരാടിയതിൻ്റെ ഫലമാണ് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യം എന്ന ബോധ്യവുമുണ്ട്. അത് ഈ നാട്ടിൽ ജനിച്ച ഓരോരുത്തരുടെയും കടമയാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിന് മതം ഘടകമേയല്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. നാടിൻ്റെ ഓരോ നന്മകളെയും മതത്തിൻ്റെ പേരിൽ വേർതിരിക്കുന്ന താങ്കളോട് ചില ചോദ്യങ്ങൾ. ഭാരതം നമ്മുടെ അമ്മയാണ് എന്ന സങ്കല്പം നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ അംഗീകരിക്കുന്നുണ്ടോ? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകരിൽ ഒരാളായ അസിമുള്ള ഖാന്റെ പ്രേരണ സ്രോതസ്സായ മഹർഷി ദയാനന്ദ സരസ്വതിയെയും അദ്ദേഹത്തിൻ്റെ ആര്യസമാജത്തെയും താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിം പ്രേമത്തിൻ്റെ പേരിലെങ്കിലും ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിക്കാൻ താങ്കൾ തയ്യാറുണ്ടോ? ഞങ്ങൾ 365 ദിവസവും ഇതേ മുദ്രാവാക്യം വിളിക്കുന്നവരാണ്. താങ്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് വിളിക്കുമോ, വിളിച്ചിട്ടുണ്ടോ? അസിമുള്ള ഖാന്റെ ആത്മാവെങ്കിലും സന്തോഷിക്കട്ടെ, ചങ്കൂറ്റമുണ്ടോ? നേരത്തെ മുഖ്യമന്ത്രിയുടെ കോഴിക്കോട് പ്രസംഗം അപക്വമാണെന്ന് BJP നേതാവ് JR പത്മകുമാറും വിശദീകരിച്ചിരുന്നു. ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടേത്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം മുസ്ലിമാണ് ആദ്യം വിളിച്ചത്, അതാണ് സംഘപരിവാർ ഏറ്റുവിളിച്ചത് എന്ന് മുഖ്യമന്ത്രി പറയുന്നത് ഒരു വാദത്തിന് അംഗീകരിച്ചാൽ പോലും എന്താ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ആര് വിളിച്ചു എന്നല്ല, എന്താണ് വിളിക്കുന്നു എന്നതാണ് പ്രശ്നം. നിലപാടുകളിൽ മതമൊരു പ്രശ്നമേ അല്ല. എന്തേ ആ മുദ്രാവാക്യം മുഖ്യമന്ത്രിയും പാർട്ടിയും ഏറ്റുവിളിക്കാതെ ചൈനക്കാരുടെ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നു? ഇതായിരുന്നു പത്മകുമാറിൻ്റെ മറുചോദ്യം. ഇനിയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമെന്ന് തന്നെയാണ് പത്മകുമാർ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് sandeep vachaspati ട്രോളുമായി പിണറായിയെ പരിഹസിക്കുന്നത്.